അമ്മ ഇപ്പൊ സന്തോഷായി ഉമ്മിക്ക്? ഉമ്മി ഇപ്പൊ സന്തോഷായില്ലേ?
Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിലൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒമ്പതര ആകുമ്പോഴത്തേക്ക് ലേബർ റൂമിൽ പോകണം കേട്ടോ. അപ്പോൾ ബെൻസിത്തായൊക്കെ ഇപ്പം തിരിച്ചു പോയി. പിന്നെ ബാവാസ് വന്നിട്ടുണ്ട് ഫുഡൊക്കെ കൊണ്ട്. ആൻറ്റി ബിരിയാണി, പെരുന്നാളിൻ്റെ ബിരിയാണിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഞാൻ ജസ്റ്റ് കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ച് ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടാവുമ്പോൾ അവർ വരും. എന്താണ് അപ്പോൾ അവരുടെ കൂടെ ലേബർ റൂമിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും റൂമിലേക്ക് പോവാം, ഫുഡ് കഴിക്കണം. കുറച്ച് നേരം കൂടെ നടക്കാൻ ഇറങ്ങിയതാണ്. എന്താണ് ലേബർ റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് ഫുഡൊക്കെ കഴിച്ചു. വിളിച്ചോ? പാപ്പിനെ കണ്ടില്ല. പാപ്പിനെ തപ്പി ഇറങ്ങിയതാ ഉമ്മി. പാപ്പിനെ തപ്പി ഇറങ്ങിയതാ ഉമ്മി. വെള്ളം എടുക്കാൻ പോയിന്ന് തോന്നുന്നു. കുഞ്ഞാനെ welcome ചെയ്യാൻ അഫി കുളിച്ച് റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് നടക്കാൻ ഇറങ്ങിയതാണ്. ഇപ്പോൾ അവർ വന്നിട്ട് പ്രഷറൊക്കെ ചെക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഒമ്പതര ആകുമ്പോൾ അവർ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞു, തന്നെ പോകണ്ടെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇക്ക വെള്ളം വാങ്ങിക്കാനെങ്ങാണ്ട് പുറത്തേക്ക് പോയതാ, വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ വീണ്ടും റൂമിലേക്ക് പോയി കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഗോൾഡ് കാര്യങ്ങളൊക്കെ ഊരി വെച്ചിട്ട് വന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് ഉമ്മച്ചിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. സമയം ഒമ്പതര ആവാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറക്റ്റ് ഒമ്പതര ആയപ്പോഴേക്കും സിസ്റ്റർ വന്നു. എനിക്ക് ശരിക്കും അഫീനെ ഓർക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമായിരുന്നു കേട്ടോ. അവനെങ്ങനെ ഞാനതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോഴത്തേക്കും കരയോ ചോദിക്കുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആ ഒരു അവിടെയുള്ള റൂമിൽ വേറെ മൂന്നാല് പ്രഗ്നൻറ്റ് ലേഡീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ടൈമിലാണ് ഈ ട്യൂബൊക്കെ ഇട്ടത്. അപ്പോൾ Delivery ഏകദേശം ഒരേ സമയത്ത് തന്നെ നടക്കുമായിരിക്കും. അപ്പോൾ സിസ്റ്റർ വന്നിട്ട് ഞങ്ങളെല്ലാവരെയും കൂടെ കൂട്ടിയിട്ടാണ്, പിന്നെ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടായിരുന്നു നമ്മൾ ലേബർ റൂമിലേക്ക് പോകുന്നത്.
അഞ്ച് മണി ഐഡിയേഴ്സ്, അഞ്ച് മണി. ഇതുവരെ ഒരു അനക്കമില്ല. പാവം ഇവിടെ കിടന്നു. ഏ ഞാൻ പറഞ്ഞു അജ്മീറിനോട് ഞാൻ കുറേ പറഞ്ഞു താഴെ റൂമിൽ പോയി കിടന്നോ, പക്ഷെ കിടക്കില്ല പറഞ്ഞു. ഇവിടെ തന്നെ ഇരുന്നോളാൻ പറഞ്ഞു. ഉമ്മച്ചിയും ആഫിയും ഉണ്ട് റൂമിൽ. ഞാൻ പിന്നെ ഇവിടെ കയറി വന്നതിന് ശേഷം അങ്ങോട്ട് പോയിട്ടില്ല. ചെറുതായിട്ട് ഇവിടെ നിന്ന് ഉറങ്ങി. ഈ കസേരയൊക്കെ ഉണ്ടാവും. എന്തായാലും ഇപ്പോൾ വിളിക്കായി നോക്കാം.
അവർ പുറത്തിരിക്കുന്ന സമയത്തൊക്കെ അകത്ത് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഇതിപ്പം പിറ്റേ ദിവസം രാവിലെയുള്ള വീഡിയോസാണ്, അജ്മീർ എടുത്ത ക്ലിപ്പിങ്സാണ് കേട്ടോ. പിന്നെ ഉമ്മച്ചി തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ആൻറ്റി രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിക്ക് ഒരു കൂട്ടാവുമല്ലോ. പിന്നെ ഇക്ക ഇവർ പുറത്തിരിക്കുന്ന സമയത്തൊക്കെ ഇക്ക എൻ്റെ കൂടെ സ്യൂട്ട് റൂമിലാണ്.
കയ്യിൽ വെച്ച് കൊടുക്കുക.
നോക്കട്ടെ, താഴെ കാണിച്ചേ.
അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്.
കുഞ്ഞാവേ
ഞാൻ കൊ- എല്ലാം കൊടുത്തു.
കുഞ്ഞാവേ
ഒരു ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ നെറ്റിയിൽ കൊടുത്ത, നെറ്റിയിൽ കൊടുത്ത്. അപ്പൊ ഡിയേഴ്സ്, എല്ലാരും ഹാപ്പിയായി. Delivery കഴിഞ്ഞു. പെൺകുട്ടിയാണ് കേട്ടോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, പെൺകുട്ടിയാണ്. എല്ലാരും ഹാപ്പിയായി. നിങ്ങള് ആശാനെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇവരെ കൊണ്ടുപോവാണ്. ഓക്കെ.
ഹായ്.
ഇതേതാ?
ഇതാണ് വേറൊരാള്.
ലൈറ്റ് ലൈറ്റ്
ഉമ്മ കുഞ്ഞാനെ കണ്ടില്ലേ സന്തോഷായോ?
എവിടെ
ലൈറ്റ്
ആളെവിടെ? ഏ
എല്ലാം കഴിഞ്ഞു.
കുഞ്ഞാവ മേളിലാ, നീ
ഇങ്ങനെ സംവിധാനമൊക്കെ ഉണ്ടല്ലേ?
കുഞ്ഞാവില്ലേ ഇവിടെ?
ആ ഇല്ല, അത് എന്തോ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്
മാറ്റി
മേളിലാ.
നമ്മുടെ അവിടെ മറ്റുള്ള ഹോസ്പിറ്റലിൽ അങ്ങനെ അല്ല അല്ലേ?
പോയപ്പോ.
പക്ഷേ എല്ലാരും ഒരുമിച്ച് നടത്തുന്നത്
ഏ ആ ഇവിടെ സ്യൂട്ട് റൂം ആയതുകൊണ്ട് ഇങ്ങനത്തെ സെറ്റപ്പ്.
ലേറ്റ് ലേറ്റ് ലേറ്റ്
അങ്ങനെ ഇതായി.
ലേറ്റ് അത് പറഞ്ഞാൽ മതി, കുഴപ്പമില്ലല്ലോ. വെയിറ്റ് എത്ര പിന്നെ അറിഞ്ഞാ പോരെ.
ആ.
എന്ത് പറയുന്നു ഈ സാഹചര്യത്തിൽ?
അയ്യോ,
എന്തോ
തല കറങ്ങുവാണോ?
കഴിഞ്ഞു.
അത് തന്നെ,
ആഗ്രഹിച്ച പോലെ തന്നെ പെങ്കൊച്ചു. പെങ്കൊച്ചു.
നീ ഇപ്പൊ സന്തോഷായോ ഉമ്മിക്ക്?
ആഷ്നാനെ പോലെ വിളിച്ചു.
നീ ഇപ്പൊ സന്തോഷായില്ലേ?
ഇപ്പൊ ആര് ആന്റിക്ക് മനസ്സിലായോ?
ഞാൻ കണ്ടില്ല അതിനെ ശരിക്കും.
സന്തോഷായില്ലേ ഉമ്മിക്ക്?
നല്ല സന്തോഷം, സന്തോഷം.
ഏ ഒത്തിരി
ഒത്തിരി സന്തോഷം.
രാത്രി പോലെ ചോദിക്കണേ, രാത്രി എണിക്കുമ്പോ എണിക്കുമ്പോ ചോദിക്കുമായിരുന്നു, കുഞ്ഞാ വന്നോ, കുഞ്ഞാ വന്നോ.
നാളാഗ്രഹിച്ചു.
ഇതായതുകൊണ്ട് ഭയങ്കര നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
അല്ലെങ്കിൽ മറ്റേ എല്ലാവരും കൂടെ കിടക്കുമ്പോഴത്തേക്ക് ഇതാണെങ്കിൽ കുറേ കേസുണ്ട്. അപ്പൊ അവരുടെ കരച്ചിലും കൂടി കേൾക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി ടെൻഷനാവും.
ഇവിടെ ഇങ്ങനെ സംവിധാനങ്ങളുണ്ടല്ലേ?
ഉം സ്യൂട്ട് റൂം
അപ്പം അവരെങ്ങനെ സിസ്റ്റർമാരെ ഇടയ്ക്ക് വരുമായിരുന്നോ?
ഒരു സിസ്റ്റർ ഫുൾ ടൈം ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു.
എന്തിനാ എന്റെ കുട്ടികൾ?
അവര് മാറ്റിക്കൊണ്ടുവന്നു വരുന്നുണ്ട്.
എന്തോ ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയേക്കാന്ന് പറഞ്ഞു. നിങ്ങളപ്പോ കാണിച്ചിട്ട് അപ്പൊ തന്നെ തിരിച്ചു. ഞാൻ വിചാരിച്ചു Delivery കഴിഞ്ഞ ഉടനെ തന്നെ ഇക്ക കുട്ടീനെ അവർ കൊടുത്തപ്പോൾ ബാങ്ക് വിൽക്കാൻ പത്തൊക്കെ കൊടുത്ത് പിന്നെ സിസ്റ്ററാണ് ഇവരെ കൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോയത് കേട്ടോ.
ആ, ഞങ്ങള് ധൃതി വെക്കുമായിരുന്നു.
അപ്പോൾ ഉമ്മച്ചി വാങ്ങിച്ചു. പിന്നെ ആൻറ്റിയാണ് സംസം വെള്ളമൊക്കെ തൊട്ട് കൊടുത്തത്. പിന്നെ എന്താണ്, എനിക്ക് എൻ്റെ ഉമ്മോനെ പോലെ തന്നെയാണ് ആൻറ്റി. അപ്പം ആൻറ്റിയാണ് കേട്ടോ തൊട്ട് കൊടുത്തത്. പിന്നെ അജ്മീറൊക്കെ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു. പിന്നെ ഉമ്മ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അതായത് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് എനിക്ക് ഡേറ്റ് പറഞ്ഞിരുന്നത്. അപ്പം ലാസ്റ്റ് എന്താ ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് പി വി ചെയ്തപ്പോഴാണ് ചെറിയൊരു വികസനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പത്താം തീയതിക്ക് എന്തായാലും പത്താം തീയതിയിൽ അഡ്മിറ്റ് ആവണം എന്നുള്ളത് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് പോയിട്ട് അത്രയല്ലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവരിനിയിപ്പം ഡെലിവറിക്ക് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞതാണ്. സോ എന്താ പിന്നെ Delivery കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അഫീനെ ഭയങ്കരമായിട്ട് കാണണമെന്ന്, അല്ലെങ്കിലും ലേബർ റൂമിലേക്ക് കയറിയപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര മിസ് ചെയ്യുന്നത് അവനെയായിരുന്നു. ഭയങ്കര ഒരു അവിടെ കിടന്നപ്പോഴൊക്കെ ആണെങ്കിലും ഭയങ്കര വിഷമമായിരുന്നു എനിക്ക് അവനെക്കുറിച്ച് ഓർക്കുമ്പോഴേക്കും. Delivery കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്ക പിന്നീട് പോയി കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് അവനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയിട്ട് ഞാൻ പിന്നെ സിസ്റ്ററിൻ്റെ ഫോണിൽ നിന്ന് ഇക്കാനെ വിളിച്ച് അവനെ കൂടി കൊണ്ടുവരണമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അങ്ങനെ പറയേണ്ടി വന്നില്ല. അപ്പോൾ തന്നെ എന്താ ഇക്ക വന്നു. വന്നപ്പോൾ അഫിയും കൂടെ ഉണ്ടായിരുന്നു. ഉമ്മീനെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് ഇക്കയുടെ കൂടെ വന്നതെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ അജ്മീറും ആൻറ്റിയും അതുപോലെ തന്നെ ഉമ്മച്ചിയും പിന്നീട് വന്നു. പിന്നെ ബേബീനെ ആണെങ്കിൽ എന്താ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയേക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് വന്നു. എന്താണ് പൊടിയരിക്കഞ്ഞിയും കറിയും പിന്നെ ഒരു തോരനും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് ഈ സൗണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് എടുത്തതുകൊണ്ട് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇങ്ങനെ കാർന്ന പോലൊരു ഫീലായിരുന്നു. പിന്നെ എനിക്ക് കഞ്ഞി അങ്ങനെ മൊത്തമൊന്നും കുടിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ ഇക്ക എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു ലൈം ജ്യൂസൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചതുകൊണ്ട് അങ്ങനെ വിശപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വലിയൊരു ക്ഷീണമെന്നൊന്നും പറയാനില്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അഫീനെ കണ്ടപ്പോൾ തന്നെ എൻ്റെ എല്ലാ ക്ഷീണവും മാറി ശരിക്കും പറഞ്ഞാൽ. അഫീനെ എനിക്ക് അത്രമേൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവനെ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരു ടൈം ഇതായിരുന്നു. അവൻ വന്ന ഉടനെ തന്നെ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു, കുഞ്ഞാവേനെ കണ്ടു ഉമ്മി എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ സന്തോഷമായില്ലേ സന്തോഷമായില്ലേ അത് തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ അമ്മ ഉണ്ടല്ലോ, അതായത് അത്തച്ചേരി ചേട്ടൻ്റെ മോള്. അപ്പോൾ അവളും ഹസ്ബൻഡും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. സ്വീറ്റ് റൂമിലേക്ക് തന്നെ ഡയറക്റ്റ് വന്നതാണ് കേട്ടോ. പക്ഷേ എന്താ ഞാൻ വിചാരിച്ചില്ല അവർക്ക് കുട്ടീനെ കാണാൻ പറ്റുമെന്ന്. കാരണം കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കറക്റ്റ് അവർ ഇറങ്ങാൻ നിന്ന സമയത്ത് അവളെ കൊണ്ടുവന്നു. ഫീഡ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കുട്ടീനെ കാണാൻ പറ്റി. അങ്ങനെ അവളെ കണ്ടതിന് ശേഷമാണ് അവരും തിരിച്ചു പോയത് കേട്ടോ.
അപ്പോൾ ഡിയേഴ്സ്, അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. എല്ലാം അൽഹംദുലില്ലാ സുഖമായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾ വീഡിയോ ഇടുമ്പോഴും അതുപോലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോഴും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും എപ്പോഴും തന്നെ ആൾക്കാർ കമൻറ്റ് ചെയ്യുമായിരുന്നു, പെൺകുഞ്ഞായിരിക്കും പെൺകുഞ്ഞായിരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ പെൺകുട്ടിയാണ്. പിന്നെ ആണായാലും നമുക്കങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മനസ്സോട് ചെറുതായിട്ടൊന്ന് ആഗ്രഹിച്ചിരുന്നു അല്ല ആഗ്രഹിച്ചിരുന്നു.
ആഗ്രഹിച്ചിരുന്നു, കുടുംബം മൊത്തം ആഗ്രഹിച്ചിരുന്നു.
അതെന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ തന്നെ.
കാരണം കുടുംബത്തിൽ ആരും ഇല്ലല്ലോ, ഇത്രയും ഒരു ഞങ്ങൾക്ക് ഒരു പെങ്ങളില്ല.
ആ, അവിടെ
കാണുന്ന എല്ലാം പെങ്ങളുമാരൊക്കെ തന്നെ, എന്നാലും ഇല്ലല്ലോ കുടുംബത്തില്. അതുകൊണ്ട് ഒരുപാട് കാലത്തെ സ്വപ് ഓ സ്വപ്നമായിരുന്നു.
സ്വപ്നമായിരുന്നു. എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ ഉമ്മ ഉപ്പ ഇല്ല, അവർ ഉടനെ വരുമായിരിക്കും അല്ലേ?
ആ വരും വരും, പെട്ടെന്ന് വരും.
ആ, പിന്നെന്താ അജ്മീർ ഉണ്ടായിരുന്നു.
അജ്മീർ ഇന്നലെ തൊട്ട് ഇന്ന് വരെ ഈ നിമിഷം വരെ ഉറങ്ങിയിട്ടില്ല.
അന്നേരം ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഉം.
ആശാൻ
ഒന്നാമത് ഉറക്ക ക്ഷീണമായിട്ടാണ് വന്നത്. എന്നിട്ട് അവൻ ആ റൂമിൽ പോയി കിടക്കാൻ പറഞ്ഞിട്ട് ഫുള്ള് ലേബർ റൂമിൽ
ആശാൻ പോകുന്നില്ല. എന്താ വെച്ചാല് അപ്പൊ അവന് പൂർണ്ണമായിട്ട് ഇതിൽ തന്നെ മനസ്സുറപ്പിച്ച് അങ്ങനെ നിൽക്കായിരുന്നു.
എന്തായാലും
തീരുമാനമായിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇക്കയുടെ കൂടെ തന്നെ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിലായിരുന്നു.
പോകുന്നുള്ളൂന്ന് പറഞ്ഞ ഞാൻ പിന്നെ നിർബന്ധിക്കാൻ നിന്നില്ല.
പക്ഷെ നമുക്കതും കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെയാണ് ടാബ്ലറ്റ് കഴിച്ചതും ട്രിപ്പ് ഇട്ടതും കാര്യങ്ങളൊക്കെ. ട്രിപ്പ് ഇടാൻ നേരത്തെ തന്നെ നമ്മൾ സ്വീറ്റ് റൂമിലേക്ക് മാറ്റി ഇവിടെയായിരുന്നു. പിന്നെ അടിപൊളി റൂമും സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇക്കാടെ കാര്യം അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോ ഇക്കയുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ സമ്മതിച്ചു കൊടുത്തുള്ളൂ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. സ്യൂട്ട് റൂമിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ആദ്യമൊക്കെ എന്നോട് ഇല്ല ഞാൻ കയറൂല, ഒരു എന്താണ് പിന്നെ ഇനിയിപ്പോൾ എന്നെ ട്രിപ്പ് ഇട്ട് കിടത്തേണ്ടി വരും എന്നൊക്കെ പറഞ്ഞൊരു അങ്ങനെ ഒരു മട്ടായിരുന്നു. പക്ഷെ പിന്നെ എന്തായാലും ആ കൂടെ കയറാന്നുള്ളൊരു രീതിയിലേക്കായി. എന്നാലും ഇങ്ങനെ പിടിച്ചേക്കുന്നത് ഞാൻ ഓർത്തേയില്ല. ഞാൻ വിചാരിച്ചത് ആ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ഈ പെയിൻ അതിൻ്റെ ഒരു പീക്കിലെത്തുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതാകുമ്പോഴത്തേക്ക് ഇറങ്ങി പോകും അല്ലെങ്കിൽ മാറി നിൽക്കുമെന്ന് തന്നെയാണ് ഓർത്തേട്ടോ. പക്ഷെ അതിന് ഞാൻ സമ്മതിച്ചു, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഡോക്ടർ ഉൾപ്പെടെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഇക്ക പോയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് കൊള്ളാലോടോ, ലാസ്റ്റ് വരെ കൂടെ നിന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കമൻ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ഇക്കയുടെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കുഞ്ഞ് ഇപ്പം എൻ ഐ സിയിലാണ്. ഇനിയിപ്പോൾ വൈകുന്നേരമായിരിക്കും നമ്മളിവിടുന്ന്, നമ്മൾ താഴെ റൂം എടുത്തിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ കുഞ്ഞിനെ അങ്ങോട്ടേക്കായിരിക്കും കൊണ്ടുവരുള്ളൂ. എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെന്താ,
ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ഷെയർ ചെയ്യാം.
അതെ. അങ്ങനെ അവരെല്ലാവരും റൂമിലേക്ക് പോയി. ഉമ്മച്ചിയാണ് കേട്ടോ പിന്നെ എനിക്ക് കൂട്ടിയിരുന്നത്. അപ്പോൾ ഇക്കാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് വരാൻ പറഞ്ഞ് ഇക്കാനും ഉമ്മച്ചി പറഞ്ഞു വിടുകയാണ് കേട്ടോ ചെയ്തത്. ഉമ്മച്ചിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് ആദ്യത്തെ ഡെലിവറി ടൈമിൽ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ, ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഉമ്മമാർക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ആൻറ്റി വന്നതുകൊണ്ട് ചെറിയൊരു സമാധാനമായി. പിന്നെ ഉമ്മച്ചിക്ക് അധികം ലേബർ റൂമിൻ്റെ അവിടെ വന്നിരിക്കാൻ പറ്റില്ലായിരുന്നു, കാരണം അഫി ഉള്ളതുകൊണ്ട് തന്നെ അഫീനെ കൂടെ മാനേജ് ചെയ്യണമല്ലോ. അങ്ങനെ എന്താണ് അഫിയും അജ്മീറൊക്കെ കിടന്ന് ഉറക്കം പിടിച്ചു. പിന്നെ ഇക്ക ഫുഡ് കഴിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മച്ചിനെ ഫുഡ് കഴിക്കാൻ പറഞ്ഞു വിട്ട് അങ്ങനെ ഇക്കാണ് പിന്നെ എൻ്റെ കൂടെ ഇരുന്നത്. ശരിക്കും സെഡേഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ഒന്ന് മയങ്ങാൻ വേണ്ടി, പക്ഷെ മയങ്ങിയൊന്നുമില്ല. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ആ സമയത്ത് എന്താണ് തോന്നിയതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ വൈകിട്ടായപ്പോഴേക്കും അളിയനും അതുപോലെ തന്നെ ബെൻസിതായും കുട്ടികളും ബെൻസിതായുടെ ഉമ്മായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അജ്മീർ അവരുടെ കൂടെ പോയിട്ടോ, കാരണം അവന് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ അവരുടെ കൂടെ പോയി.
എന്നാ കുഞ്ഞാവ് വർത്താനം പറഞ്ഞ അഫിയോട്?
പറഞ്ഞില്ല.
ഏ
നോക്കണ്ടിക്കാക്കാനെ.
കണ്ണടച്ചു
ആ
അതെ, കാക്കാനെ നോക്കണം.
ഒരു ഉമ്മയ്ക്ക് കൊടുത്താരേ എടുത്തോ?
കൊടുത്തു.
ഇക്കാക്കാനെ കണ്ടപ്പോ പെട്ടെന്ന് നോക്കുവാട്ടോ.
തണുപ്പ് തണുപ്പില്ലല്ലോ.
ഏ
നോക്കുക സൗണ്ട്.
ഓഫാക്കിയോ?
ഓഫായി. ആ ഓഫായി.
ആ അതെ അതെ,
ഇതെന്നാ ഇതെന്നാ ഇത് നീ വിളിക്കുന്ന കാപ്പി?
എന്താ?
ഈ കാക്ക അങ്ങോട്ട് പോയപ്പോ നോക്കുക, നാക്കൊക്കെ നീട്ടി കാണിക്കുക.
പല്ല്
ചില്ലു ചില്ലു
ഞാൻ ഞാൻ നോക്കുമ്പോ എനിക്ക് സന്തോഷം.
കാക്കയോട് പറഞ്ഞു കുഞ്ഞ് നല്ല വേഗം ചോറൊക്കെ നല്ല വയറ്
ഇന്നലെ കൊറേ ഇന്നലെ കൊറേ കാത്തിരുന്നല്ലോ കുഞ്ഞാവയ്ക്ക് വേണ്ടിട്ട്.
ആ കുഞ്ഞാവന്റെ
എന്റെ വയറ്റിലുള്ളില്ല നോക്കട്ടെ.
വയറ്റിലുള്ള കഴിക്കണ്ട, അല്ലാതെ കഴി
ഞാൻ എല്ലാവരും മൂന്ന് നോക്കട്ടെ എന്നാ ഏതാണെന്ന്.
ശരി. കുഞ്ഞാവേ,
ആഹാ,
ഞാനാ വേണ്ടിയത്.
അതെയോ? ഞാൻ വിചാരിച്ചു കുഞ്ഞാവ് വിളി കേട്ടാന്ന്.
ഞാൻ ചുമ്മാ പറ്റിച്ച.
ആ ഹാ ഹാ കുഞ്ഞാവ് വിളി കേട്ടാന്നാ വിചാരിച്ചു പാപ്പി.
ഇപ്പൊ ഒന്നും വിളിക്കില്ല.
ആ ബാപ്പയുടെ സൗണ്ട് കേട്ടിട്ട് നോക്കണുണ്ടോ അങ്ങോട്ട്?
അത് തന്നെ, അതെ.
അതെ, അങ്ങനെ സൗണ്ട് കേട്ടിട്ടായിരിക്കും തിരിയ.
സൗണ്ട് പിന്നെ സൗണ്ടൊക്കെ ഉണ്ടാവും കേൾക്കും.
ആ
കുഞ്ഞാനെ അടിക്കല്ലേ കേട്ടോ.
ആ കുഞ്ഞാവൊന്നും അടിക്കൊന്നുമില്ല.
ആരടിക്കുന്നു കുഞ്ഞാവിനെ?
പിന്നെ നമ്മുടെ കുഞ്ഞാവല്ലേ.
ആരടിക്കൂല അഫി, അതൊക്കെ നോക്കണ്ട.
വെട്ടം കണ്ടിട്ടൊക്കെ വന്ന.
കൊച്ചിനെ ഉപയോഗിക്കാറുണ്ടോ?
കുഞ്ഞാവൻ എന്താ പേരൊക്കെ ഇടണ്ട അഫി നമുക്ക്
ആ പേരൊക്കെ എപ്പഴേ ഇട്ടു.
കേട്ടോ.
ആ പേര് തന്നെ ഉറപ്പിച്ചോ? ഇല്ലല്ലോ.
ആ എനിക്ക് ഉമ്മയോട് പറഞ്ഞിട്ട് തെങ്ങിനെത്തിക്കേ. കുഞ്ഞാവ് അത് കണ്ടിട്ടൊക്കെ
ആ ഡാൻസ് കളിക്കണ കൈയിട്ടോ, കൈയിട്ട് ഇങ്ങനെ കാണിക്കണുണ്ടോ?
ചിരിക്കുക കുഞ്ഞാവ്.
തെങ്ങേ തെങ്ങനെത്തിക്കേ തെങ്ങേ തെങ്ങനെത്തിക്കേ.
ആ ഇക്ക കാണിക്കുന്ന ഡാൻസ് എന്നെ ഇക്ക കാണിക്കണേന്ന് നോക്കണ കൊച്ച്.
കുഞ്ഞാ ചിരിക്കുവാ. കുഞ്ഞാവേനെ കിട്ടിയല്ലോ, കുഞ്ഞാവേനെ കിട്ടിയല്ലോ.
എ സി ഓഫായില്ലേ?
കുഞ്ഞാവണ്ടോ? ഓ ദേ ഉബി ഇക്കാകനെ മടിയില് എടുത്തു വെച്ചു, എന്നെ എടുത്തില്ലാന്നും പറഞ്ഞാ നോക്കണം.
മറ്റേ
കണ്ടോ കണ്ടോ നോക്കണുണ്ടോ?
അത് കാക്കാക്ക് മസില് വേണ്ടേ?
അതെ,
ദേ
മഷിൽ നോക്കൂട്ടോ.
ഇക്കാക്ക് മസിലുണ്ടായിട്ട് എടുക്കാൻ കുഞ്ഞാവേ അല്ലേ?
കുറച്ച് മസിൽ ഉള്ളു.
ഇന്ന് പോലെ പറഞ്ഞു മസിലുണ്ടാവെല്ലാം കഴിക്കുക കഴിക്കുക പിന്നെ ഇങ്ങനെ അല്ലേ അപ്പൊ കഞ്ഞി വേണോ?
എല്ലാം ഇതല്ല എല്ല്. ഇത്.
ഉമ്മയെ കൂടെ വേണേ.
അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിനി സ്യൂട്ട് റൂമിൽ നിന്ന് താഴെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പം എന്താണ് സിസ്റ്റർ വന്നിപ്പം ജസ്റ്റ് വാഷ് ചെയ്തു, അത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിച്ചിട്ടുണ്ട്.
ഉള്ളിയോ കുഞ്ഞാവയുടെ കയ്യില്.
ബേബി ആൻറ്റിയുടെ കൂടെ ഉമ്മച്ചിയുടെ കൂടെ ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അഫിയുണ്ട്. പിന്നെ ഇക്കൊന്ന് പുറത്തു പോയതാണ്. ഞങ്ങൾ പോവാം.
അങ്ങനെ പിന്നെ നമ്മൾ റൂമിലേക്ക് എത്തി. പിന്നെ രാത്രി ബാവാസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആൻറ്റി ബാവാസിൻ്റെ ഒപ്പം പോയിട്ടോ. പിന്നെ അജ്മീറാണെങ്കിൽ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോയി, അമ്മയപ്പുറ വീട്ടിലേക്ക് പോയി. ആ റൂമിൽ എല്ലാവർക്കും കൂടി കിടക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അന്നേരത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പുറകെ വീഡിയോസിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. സോ നമുക്കെന്തായാലും ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.